Hi all, welcome to Blasters Arena. നിലവിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അൽബേനിയൻ താരമാണ് Armando Sadiku. മികച്ച പ്രകടനം അദ്ദേഹം ഈ സീസണിലും പുറത്തെടുക്കുന്നുണ്ട്. പന്ത്രണ്ട് I S L മത്സരങ്ങൾ കളിച്ച താരം പത്ത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. നേരത്തെ മോഹൻ ബഗാന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. പിന്നീടാണ് അദ്ദേഹം എഫ് സി ഗോവയിൽ എത്തിയത്. തൻ്റെ പുതിയ അഭിമുഖത്തിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും മോഹൻ ബഗാന്റെ ആരാധകരും തമ്മിലുള്ള വ്യത്യാസം ഇദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിന്നിംഗ് മെന്റാലിറ്റി ഇല്ല, ആ വിന്നിംഗ് മെന്റാലിറ്റി മോഹൻ ബഗാന്റെ ആരാധകർക്കുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം അവകാശപ്പെട്ടിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരൊറ്റ ട്രോഫി പോലും ഇല്ലാത്തത് ഇദ്ദേഹം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Armando Sadiku പറഞ്ഞത് ഇങ്ങനെയാണ്, അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: Mohun Bagan ആരാധകരും Kerala Blasters ആരാധകരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: മോഹൻ ബഗാന്റെ ആരാധകർക്ക് വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ട്. എപ്പോഴും ക്ലബ്ബ് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. പരാജയപ്പെട്ടാൽ ക്ലബിനെ നന്നായി വിമർശിക്കുകയും ചെയ്യും. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ Kerala Blasters എന്ത് കിരീടമാണ് നേടിയിട്ടുള്ളത്? തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പാഷനേറ്റ് ആയിട്ടുള്ള ആരാധകർ തന്നെയാണ്, അതിൽ സംശയങ്ങളൊന്നുമില്ല. പക്ഷെ അവർക്കില്ലാത്ത വിന്നിംഗ് മെന്റാലിറ്റി അത് മോഹൻ ബഗാന്റെ ആരാധകർക്കുണ്ട്. ഇതാണ് Armando Sadiku ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആ ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് Kerala Blasters കിരീടങ്ങൾ ഒന്നും നേടാത്തത് എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് ഈ ഒരു പ്രതിഷേധങ്ങൾ ഇപ്പോൾ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ Armando Sadiku ഇപ്പോൾ വാദിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ടീമിന്റെ മോശം പ്രകടനത്തിൽ വലിയ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ എതിർപ്പോ പ്രകടിപ്പിക്കാൻ സാധിക്കില്ല, അത്തരത്തിലുള്ള ഒരു മെന്റാലിറ്റി ഇല്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.